കൃപാസനത്തിലേക്ക് ആൾക്കാർ ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ജനങ്ങളങ്ങനെ അങ്ങോട്ട് ഒഴുകിയെത്തുന്നതിനെക്കുറിച്ച് പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അച്ഛൻ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പക്ഷെ അതൊരിക്കലും ഒരു മെത്രാൻ്റെ അനുവാദമില്ലാതെ ഇങ്ങനെ ഒരു കാര്യം അവിടെ നന്നായിട്ട് നടക്കില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ ആലപ്പുഴ രൂപതാ മെത്രാൻ്റെ അനുമതിയോടുകൂടിയാണ് നടക്കുന്നത്. എല്ലാ പിതാക്കന്മാർക്കുമൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഇനി അവിടെ നടക്കുന്ന അത്ഭുതങ്ങളുടെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്രിസ്തുവാണ്. അപ്പം അവിടുത്തെ പ്രാർത്ഥനകൾ ക്രിസ്തോസെൻട്രിക്കാണ്, ക്രിസ്തലോജിക്കലാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും. ഇപ്പം മാതാവ് അതിനൊരു ഉപകരണമാകുന്നു എന്നുള്ളതാണ്. നമുക്ക് സഭയിൽ നമ്മൾ ശക്തിയേറിയ മാധ്യസ്ഥ്യം, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ശക്തിയേറിയ മാധ്യസ്ഥ്യം അപേക്ഷിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പ്രത്യേകിച്ച് കാണുന്നത് അവരോട് ഉടമ്പടി എടുക്കുന്നു, അതിനുശേഷം പ്രഭാത പ്രാർത്ഥന, സായാഹ്ന പ്രാർത്ഥന, പിന്നെ എല്ലാ ദിവസങ്ങളിലും ഏകദേശം അരമണിക്കൂർ ബൈബിൾ വായിക്കുക, വചനം വായിക്കുക, എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുത്ത് പരിശുദ്ധ കുർബാന സ്വീകരിക്കുക, ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കുക എന്നീ കാര്യങ്ങളാണ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന ഒരാൾക്ക് അത്ഭുതം നടന്നില്ലെങ്കിലേ അതിശയമുള്ളൂ.
അതിശയം.
കാരണം അടിസ്ഥാനപരമായി ഒരു ക്രിസ്ത്യാനി, ഒരു കത്തോലിക്ക വിശ്വാസി ചെയ്യേണ്ട അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് അവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ ആദിമ ക്രൈസ്തവ സഭയിൽ നടന്ന അതേ കാര്യങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങളെല്ലാം സംഭവിക്കും. അത് അവിടെ നിന്ന് മാത്രമല്ല, ഏത് സമൂഹത്തിൽ അങ്ങനെ ഒരു സമൂഹം അങ്ങനെ രൂപപ്പെട്ടാലും അവിടെ അത് ഉറപ്പായിട്ടും സംഭവിക്കും. അതാണ് അവിടെ നടക്കുന്നത്.
ഈ പേപ്പറ് കട്ടിൽ വിരിച്ച് കിടന്ന് സൗഖ്യം കിട്ടിയെന്നൊക്കെ ചിലരൊക്കെ സാക്ഷ്യപ്പെടുത്തി കേട്ടിട്ടുണ്ട്. അതിനോട് എങ്ങനെയാണ് അച്ഛൻ്റെ സമീപനം?
പക്ഷെ അത് ഒരാളുടെ എളിയ ഒരു വിശ്വാസത്തിൽ നിന്ന് വന്നതാണ്. അപ്പോൾ നമുക്കറിയാം, സുവിശേഷത്തിൽ ഒരു സ്ത്രീ, രക്തസ്രാവക്കാരി സ്ത്രീ, ആരും കാണാതെ ചെന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലെങ്കിലും സ്പർശിച്ചാൽ സുഖപ്പെടുമെന്ന് അവൾ വിശ്വസിച്ചു. അവളുടെ വിശ്വാസം ആരാണ് കേന്ദ്രം? ക്രിസ്തുവാണ്. ആ തുണിയല്ല, അല്ലെങ്കിൽ ഈ പത്രമല്ല, ക്രിസ്തു എന്നെ സുഖപ്പെടുത്തും എന്നുള്ളതാണ് വിശ്വാസം. ആ വിശ്വാസത്തെ പ്രവൃത്തിപഥത്തിൽ എത്തിക്കുന്നതാണ് മറ്റു കാര്യങ്ങളല്ല.
അതിനൊരു വഴിയായിരുന്നു.
ആ അതൊരു ഇതൊരു വഴിയാണ്. മറ്റു കാര്യങ്ങളിൽ, അതായത് ഈ കൂദാശകളിലോട്ട് എന്നെ കൊണ്ടെത്തിക്കുന്നു. എൻ്റെ വിശ്വാസം എന്നെ അധരം കൊണ്ട്, വിശ്വാസം അധരം കൊണ്ട് പ്രഖ്യാപിക്കേണ്ട, വിശ്വസിക്കേണ്ടതും അധരം കൊണ്ട് പ്രഖ്യാപിക്കേണ്ടതും പ്രവൃത്തിയിലൂടെ പ്രകടിപ്പിക്കേണ്ടതുമാണല്ലോ.
ഓക്കെ,
അപ്പോൾ ഇക്കാര്യങ്ങളാണ് അവിടെ നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ മാതാവിൻ്റെ സ്വരൂപം അവിടെ വെച്ചിട്ടുണ്ട്, ആൾക്കാരവിടെ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. അത് അമിതമായിട്ടുള്ള ഒരു മാതൃഭക്തിയിലേക്ക് ആ കേന്ദ്രം മാറിയിട്ടുണ്ടോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. അതിൻ്റെ അഭിപ്രായം എന്താണ്?
നമുക്കെപ്പോഴും സ്വരൂപങ്ങളുടെ അല്ലെങ്കിൽ ചിത്രങ്ങളുടെ ഉപയോഗം എപ്പോഴും നമ്മളൊരു അടയാളമായിട്ട് മാത്രമാണ് കാണുന്നത്.
ഓക്കെ
അപ്പോൾ മാതാവിൻ്റെ ചിത്രം വയ്ക്കുമ്പോൾ മാതാവുണ്ട്, അവൾ ആരാണ്? അവൾ രക്ഷകൻ്റെ അമ്മയാണ്. എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ രക്ഷകൻ്റെ അമ്മയാണ് ഇതായിരിക്കുന്നത്. ഇനി കുരിശ് ക്രൂശിത രൂപം വയ്ക്കുമ്പോൾ രക്ഷകനായ യേശു ഇതാ കുരിശിൽ കിടക്കുന്നു എന്നുള്ള കാര്യമാണ് വെളിപ്പെടുത്തുന്നത്.
ഓക്കെ.
ഇപ്പം നമ്മൾ ഒരു അക്ഷരം എഴുതി വയ്ക്കുമ്പോൾ ഒരു ചൂണ്ട് പിന്നെ കുറച്ച് വാക്കുകൾ കൊണ്ടൊരു ചൂണ്ടുപലക നമ്മൾ തയ്യാറാക്കുന്നത് പോലെ പരിശുദ്ധ കന്യകാമറിയം എപ്പോഴും ക്രിസ്തുവിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന ഒരു യഥാർത്ഥ ചൂണ്ടുപലകയാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസ് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞതുപോലും അവൾ യഥാർത്ഥ ശിഷ്യയായിരുന്നു എന്നാണ്. സഹരക്ഷക എന്നുള്ള ഇത് വേണ്ട, ഉപയോഗിക്കേണ്ട എന്ന്, അതായത് നമ്മുടെ സ്നേഹം കൊണ്ട് പ്രകടിപ്പിക്കുന്ന ആ ഒരു വാക്ക് പോലും ഉപയോഗിക്കേണ്ട, അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു ഉത്തമ ശിഷ്യയായിരുന്നു എന്ന് അറിയപ്പെടാനായിരിക്കും. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് നൽകുന്നത്. അവൾ വചനം സ്വീകരിച്ചു, വചനം പൂർണ്ണമായി വിശ്വസിച്ചു. നമ്മൾ പലപ്പോഴും വചനത്തെപ്പറ്റി വചനത്തെ ബുദ്ധി കൊണ്ട് അളക്കാൻ വേണ്ടിയാണ് ശ്രദ്ധിക്കുന്നത്. പക്ഷേ എളിമ നിറഞ്ഞ ഹൃദയത്തിൽ വചനം അതേപടി വിശ്വസിക്കുകയാണ് ഏറ്റവും പ്രധാനം. വചനം വരുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവുമുണ്ട്, ത്രിയേക ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്, അവിടെ അത്ഭുതങ്ങൾ നടക്കും. ആ വിശ്വാസമാണ്.
പക്ഷെ അവിടെ ആൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ ഒഴുകിയെത്തുന്നു. അത് അവർക്ക് അനുഗ്രഹം കിട്ടിയത് കൊണ്ടാവാം അവർ ആ കേന്ദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്നു.
അതെ അതെ.
ജപമാല പദയാത്രയിൽ ആയിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കുന്നു. ഇതൊക്കെ ചിലരൊക്കെ വിമർശിക്കാനിടയായിട്ടുണ്ട്. ഒരുപാട് പ്രാധാന്യം പരിശുദ്ധ മറിയത്തിന് കൊടുക്കുന്നു, അവിടെ എന്താണ് ഇത്രയ്ക്ക് പ്രത്യേകതയുള്ളത്, എന്താണ്, ഇനി പോണോ? പരിശുദ്ധ പിതാവിൻ്റെ ഇപ്പോഴത്തെ പ്രത്യേകമായിട്ടുള്ള അറിയിപ്പ് വഴി കൃപാസനം ഇപ്പോൾ അടച്ചുപൂട്ടും, കൃപാസനത്തിനെതിരായിട്ടുള്ള ഒരു വടിയാണ് പരിശുദ്ധ പിതാവ് എടുത്തത് എന്നൊക്കെ വിമർശിക്കുന്നവരുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും കഴപ്പുണ്ടോ?
ഇല്ല, സഭയുടെ ഈ അടുത്ത കാലത്ത് വന്ന ഈ മാത്തർ പോപ്പുളി ഫിദേലിസ് ഒരിക്കലും സഭ ഇന്ന് വരെ അനുവർത്തിച്ച് വന്നിരുന്ന കാര്യങ്ങൾ തിരുത്തണമെന്ന് പറഞ്ഞല്ല വന്നിരിക്കുന്നത്. മറിച്ച് ഇന്ന് വരെയുള്ള സഭയുടെ വിശ്വാസ സത്യങ്ങളുടെ കാര്യത്തിൽ നിന്നും വ്യതിചലിച്ചു പോകാവുന്ന ചില ശീർഷകങ്ങൾ, തലക്കെട്ടുകൾ, പ്രത്യേകിച്ച് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സഹരക്ഷക എന്നുള്ള ശീർഷകം, എല്ലാ കൃപകളുടെയും അമ്മ എന്നുള്ള ശീർഷകം, ഇങ്ങനെയുള്ള ശീർഷകങ്ങളിൽ ചില വ്യക്തത വരുത്തുകയായിരുന്നു. ഇപ്പോൾ പലപ്പോഴും തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകുന്ന ഒന്നായിരുന്നു. അതായത് യേശുവിൻ്റെ രക്ഷാകരമായ ബലിയോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയവും ബലിയർപ്പിച്ചു എന്നുള്ള രീതിയിലേക്ക് ചിന്ത പോയി പോകുമായിരുന്നു. സഹരക്ഷക എന്ന് പറയുമ്പോൾ അതാണല്ലോ മനസ്സിലാകുന്നത്.
ഓക്കെ
എന്നാൽ അതേ അർത്ഥത്തിലല്ല പലപ്പോഴും ഈ നമ്മുടെ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വരെ ഏഴ് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പങ്കാളിത്തം എപ്പോഴും സബോർഡിനേറ്റ് ആയിരുന്നു. ഒരു പങ്കാളിത്തം മാത്രമേ ഉള്ളൂ. അതായത് ജനനം മുതൽ മരണം വരെ അവൾ പങ്കുചേരുന്നു. ഇപ്പം ക്രിസ്തുവിനെ പറ്റി പറയുന്നത്, പിന്നെ സഭയെ പറ്റി പറയുന്നത് ക്രിസ്തുവിൻ്റെ ശരീരമെന്നാണ്. നമ്മൾ ഓരോരുത്തരും അതിലെ അംഗങ്ങളാണ്. അപ്പം നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കുന്നു, സഹിക്കുന്നു. അതെല്ലാം നമ്മുടെ രക്ഷാകരമായ സഹനമാണ്, നമ്മുടെ പങ്കാളിത്തമാണ്.
ഓക്കെ.
അതെ. അപ്പോൾ അതേ ഒരു അതുപോലൊരു പങ്കാളിത്തമാണ് പരിശുദ്ധ കന്യകാമറിയത്തിനും ഈ രക്ഷയിലുള്ളത്, ഈ രക്ഷാകര ബലിയിൽ. പക്ഷേ എന്നാൽ അവളുടേത് കുറച്ചുകൂടെ അനന്യമായിട്ടുള്ളതായിരുന്നു, നേരിട്ട് പങ്കെടുത്ത വ്യക്തിയാണ്.
കൃപാസനത്തെ തടഞ്ഞുകൊണ്ടോ വിമർശിച്ചുകൊണ്ടോ അവിടുന്ന് പരാതി പോയത് കൊണ്ടോ ഒന്നുമല്ല ഈ ഒരു നടപടിയെന്ന് നമ്മൾ ചിന്തിക്കുന്നതിൽ തെറ്റ്.
അല്ല, ലോകത്താകമാനമായിട്ട് ഇങ്ങനെയുള്ള പല സാധാരണ മനുഷ്യരാണല്ലോ ലോകത്താകമാനമുള്ളത്. പ്രത്യേകിച്ച് സഭയ്ക്ക് കൂടുതൽ മിഷൻ പ്രദേശങ്ങളാണുള്ളത്. ആഫ്രിക്ക, ഏഷ്യ, തെക്കൻ അമേരിക്കൻ രാജ്യങ്ങൾ, അവിടെയെല്ലാം സാധാരണഗതിയിൽ ഉണ്ടാകാവുന്ന ചില, അതായത് അമ്മയോടുള്ള വാ വാത്സല്യം കൂടുമ്പോൾ, ഇപ്പം നമുക്കൊരു കുട്ടിയോട് വാത്സല്യം തോന്നുമ്പോൾ കളിക്ക് എടാ പൊട്ട, എടാ കഴുതേ, ഇങ്ങനെ എന്നൊക്കെ എഴുതി പറയും. അത് അവൻ കഴുതയായതുകൊണ്ടല്ല, അവൻ പൊട്ടനായതുകൊണ്ടല്ല, അതൊരു സ്നേഹ വാത്സല്യത്തിൻ്റെ പ്രകടനമാണ്.
അതെ.
അപ്പോൾ അതുപോലെ നമ്മൾ പല പേരുകൾ കൊണ്ട് മാതാവിനെ അഭിസംബോധന ചെയ്യും. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്ന വാക്കുകളിൽ ഒരിക്കലും ദൈവശാസ്ത്ര വിരുദ്ധമായിട്ടുള്ള, അതായത് സഭാവിരുദ്ധമായിട്ടുള്ള, സഭയുടെ സത്യവിശ്വാസങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും ജനങ്ങളിലേക്ക് ഉണ്ടാകരുതെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ ഒരു ഡോക്യുമെൻ്റ് പുറത്തിറക്കിയിരിക്കുന്നത്.
ഓക്കെ
ഒരു ക്ലാരിറ്റി കൊടുത്തു. ഇപ്പം നമുക്കറിയാം, അപ്പം പെന്തക്കോസ്തുകാരും ഇതുവരെ വിചാരിച്ചുകൊണ്ടിരുന്നത് നമ്മൾ പിന്നെ അവളെ ആരാധിക്കുകയായിരുന്നു, അവളെ ദൈവമായിട്ട് കണക്കാക്കുകയായിരുന്നു എന്നുള്ളതായിരിക്കും. അപ്പം അതിനൊരു ക്ലാരിറ്റി കൊടുത്തു, സഭ അങ്ങനെയല്ല കണക്കാക്കുന്നത്.
ഓക്കെ വ്യക്തത വന്നു.
ആ വ്യക്തത വന്നു. അപ്പം അത് ആവശ്യമായിരുന്നു എന്നുള്ളത്
സഭയിലും മറിയത്തിൻ്റെ സ്ഥാനം എന്താണെന്നുള്ളതിനൊരു ഒരു വ്യക്തത വന്നു.
ആ വ്യക്തത വന്നു. അപ്പോൾ നമ്മൾ എന്താണ് വിശ്വസിക്കുന്നതെന്ന് അങ്ങനെ അകത്തോലിക്കരായിട്ടുള്ള ക്രിസ്ത്യാനികൾക്കും വിശ്വസിക്കാനൊരു അവസരമായി.
ഉം.
അങ്ങനെയാണ് ഞാനിതിനെ കണക്കാക്കുന്നത്.